Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ നമ്മുടെ സുധിയെയും വിളിച്ചുകൊണ്ട് ചന്ദ്രമതി അങ്ങോട്ടേക്ക് വന്നിരിക്കുക. ചന്ദ്രമതി വന്ന് ശ്രുതിയെ ചോദ്യം ചെയ്യുകയാണ്. അത് പിന്നെ ആൻറ്റി ഞാൻ എനിക്ക് ദേ നീ കൂടുതൽ പരിങ്ങി കളിക്കൊന്നും വേണ്ട, ഇവനെല്ലാം എന്നോട് പറഞ്ഞു എന്ന് ചന്ദ്ര അന്നേരം പറയുക കേട്ടോ. എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക സുധി അന്നേരം. നീ എന്താ വിചാരിച്ചു വെച്ചിരിക്കുന്നേ? ഏ നിന്റെ കഴുത്തിൽ താലി കെട്ടിയവനല്ലേ ഇവൻ, ഇങ്ങനെയൊക്കെ പറയാൻ കൊള്ളാവോ എന്നൊക്കെ ചന്ദ്രമതി ചോദിക്കുക. ശ്രുതി അന്നേരം ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുവാണ് സുധിയോട്. കാരണം പണി കൊടുത്തതാണെന്ന് ശ്രുതിക്ക് മനസ്സിലായി. അപ്പോൾ ആൻറ്റിയും ഞാൻ അറിയാതെ, എന്തറിയാതെ, നീ എന്താ അറിയാതെ? കല്യാണത്തിന് മുന്നേ ഇങ്ങനെ ഒരു ബന്ധമുള്ള കാര്യം ഇവൻ നിന്നോട് മറച്ചു വെച്ചിട്ടൊന്നുമില്ലല്ലോ. ഓ, എല്ലാം നിന്നോട് തുറന്നു പറഞ്ഞതിന് ശേഷമല്ലേ നിന്നെ കല്യാണം കഴിച്ചതെന്ന് ചന്ദ്രമതി ചോദിക്കുക ശ്രുതിയോട്. ആ ഒരു പ്രായത്തിൽ എല്ലാവർക്കും ഇങ്ങനെയുള്ള ബന്ധങ്ങളൊക്കെ ഉണ്ടാവും, പ്രണയിക്കാത്ത ആൾക്കാരുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പം അത് പിന്നെ അവളൊരു കള്ളിയാ, ഏ പാവം ഇവനെ പറ്റിച്ച് കടന്നു കളഞ്ഞവള്. അതിനുശേഷം ഇവൻ അവളെ കണ്ടിട്ട് കൂടി ഇല്ലെന്ന കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്രചേച്ചി ഇങ്ങനെ അവിടെ നിന്ന് ഈ വിവരങ്ങളെല്ലാം പറയണു. അവള് ഇവന്റെ പണം അടിച്ചു മാറ്റാനായി സ്നേഹം അഭിനയിച്ചു കൂടെ കൂടിയതാ, അല്ലാതെ ഇവനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടൊന്നും അല്ല എന്നും പറഞ്ഞു. അങ്ങനെ ഒരു സ്നേഹം ഉണ്ടായിരുന്നെങ്കിലല്ലേ നീ ഉദ്ദേശിച്ച ബന്ധവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ എന്നും ചന്ദ്രമതി മരുമോളോട് പറയൂ, ചോദിക്കൂ കേട്ടോ. എന്തറിഞ്ഞിട്ടാ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്നും ചോദിച്ചു. ഓ, പഞ്ചപാവമായിട്ട് നിൽക്കുക നമ്മുടെ ശ്രുതി. ഞാൻ എൻ്റെ മോനെ അങ്ങനെയാണോ വളർത്തിയത്? നീ പറഞ്ഞത് തെറ്റാണ് ശ്രുതി എന്ന് പറയുമ്പം അമ്മേ വേണ്ട മതി, അത് വിടമ്മേന്ന് പറഞ്ഞു ശ്രുതി. അപ്പം ശ്രുതി, ഞാൻ കണ്ടെത്തി കൂട്ടിക്കൊണ്ട് വന്ന മരുമകളാ. ഈ വീട്ടിൽ ശ്രുതി കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടം നിന്നോടാ. ദേ നീ ശ്രുതിക്ക് വേണ്ടിയിട്ട് നല്ലതൊക്കെ ചെയ്തിട്ടുണ്ട്, ഒക്കെ ഞാൻ സമ്മതിക്കുന്നു. നിനക്ക് ഇവനോട് സ്നേഹക്കുറവും ഒന്നുമില്ല. പക്ഷേ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല കേട്ടോ, അതെനിക്ക് തീരെ ഇഷ്ടമുള്ള കാര്യമല്ല എന്നും പറഞ്ഞു. ദേ ഇവൻ നിന്നെ സ്നേഹിക്കുന്നില്ലേ? സച്ചിയെ പോലെ കുടിച്ചിട്ട് വന്നിട്ട് ഇവൻ നിന്നെ വഴക്ക് പറയാറുണ്ടോ? ഇല്ലല്ലോ. നിനക്കെന്തെങ്കിലും സങ്കടങ്ങൾ ഇവൻ ഉണ്ടാക്കുന്നുണ്ടോ? ഇല്ലല്ലോ. നീ എന്ന് പറഞ്ഞാലേ ഇവന് ജീവനാ, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഇവന് നല്ല വിഷമമുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അന്നേരത്തേക്കും നമ്മുടെ ശ്രുതി ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആകെ ധർമ്മസങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് ചന്ദ്രമതി കുറവ് ഉപദേശിച്ചു. അപ്പോൾ ഇതിൽ നിന്നും എങ്ങനെയും കര കയറണം. അതിന് ശ്രുതി മനസ്സിൽ ചിന്തിക്കുവാണ്, വിശ്വാസക്കുറവൊന്നും ഉണ്ടായിട്ടല്ല ആൻറ്റി, നീ ഞാൻ കാഷ്വലായിട്ട് പറഞ്ഞതാ എന്ന് ശ്രുതി അന്നേരത്തേക്കും ചന്ദ്രയോട് പറഞ്ഞു. നീ പുറം നാട്ടിൽ വളർന്നവളാ, ഉം നിന്നെക്കുറിച്ച് ഞങ്ങൾക്ക് ഒന്നും അറിയില്ല. ഇവനോട് ചോദിച്ച ചോദ്യം ഞാൻ നിന്നോട് ചോദിക്കട്ടെ, ഉം നിനക്ക് കുട്ടിയുണ്ടോ? അപ്പൊ അത് കേട്ടപ്പോ ശ്രുതി നടുങ്ങി, അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ചന്ദ്രമതി ആരാ പൊന്നുമോള് ചെന്ന് ഭയങ്കര ദേഷ്യത്തിലാ ചോദിക്കുന്നത്. അപ്പം ഇതെന്താ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ശ്രുതി അന്നേരം ചോദിച്ചു. നിനക്ക് വിഷമമുണ്ടല്ലേ? അതുപോലെ നീ പറയുമ്പോൾ ഇവനും വിഷമം കാണത്തില്ലേ, അത് നീ ഓർക്കണം കേട്ടോ എന്ന് ചന്ദ്ര മരുമകളോട് പറയണം. അയ്യോ ആൻറ്റി, എന്തിനാ എന്നോട് അതിനിങ്ങനെ ദേഷ്യപ്പെടുന്നേ? അതിന് മാത്രം ഞാനൊന്നും ചെയ്തില്ലല്ലോ. ശ്രുതിയും ആ പെണ്ണും ലിവിങ് ടുഗദർ ആയിരുന്നില്ലേ?
അങ്ങനെ ആയിരുന്നില്ല എന്ന് ആൻറ്റി പറയാൻ പറഞ്ഞു ശ്രുതി. എങ്കിൽ ഞാൻ ശ്രുതിയോട് സോറി പറയാം എന്ന് പറയുമ്പോഴേക്കും എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര ഇങ്ങനെ മകനെ നോക്കുക. അപ്പോൾ അവർ തമ്മിൽ അങ്ങനെയുള്ള ബന്ധങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അത് സത് ലിവിങ് ടുഗദർ ആയിരുന്നു എന്നുള്ള കാര്യം സത്യമാണ്, പക്ഷേ വേറൊന്നും ഉണ്ടായിട്ടില്ല. ഏ അന്നേരം അത് പറഞ്ഞാൽ പോരെ, ഇത്ര വലിയ ഇഷ്യൂ ആക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ശ്രുതി അന്നേരത്തേക്കും ചന്ദ്രയോട് ചോദിക്കട്ടെ. ചന്ദ്ര അന്നേരം ചമ്മലോട് കൂടി മോനെ നോക്കണം. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി ഇതിനെക്കുറിച്ച് ഒരു സംസാരം വേണ്ട കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് അമ്മ തന്നെ നൈസായിട്ട് ഊരിപ്പോകാൻ നോക്കാം. നിങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടെ കഴിയണം, അതാ എൻ്റെ ആഗ്രഹം എന്നൊക്കെ ചന്ദ്ര മരുമോളോട് പറയുന്നു. മറ്റുള്ളവരെ പോലെ വഴക്കടിച്ച് നിങ്ങൾ ജീവിക്കരുത്. ഡോക്ടറെ കണ്ട് ചെക്കപ്പ് ഒന്നും നടത്തേണ്ട യാതൊരു ആവശ്യമില്ല. കുഞ്ഞു പിറക്കുമ്പോൾ പിറക്കട്ടെ. ഏ പറഞ്ഞത് മനസ്സിലായോ നിനക്ക് എന്ന് ചന്ദ്ര ചോദിച്ചു. അപ്പോൾ ശരി ആൻറ്റി എന്നും പറഞ്ഞു. അങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തിട്ട് ചന്ദ്രമതി അവിടെ നിന്ന് അങ്ങ് പോയി. ചന്ദ്ര അങ്ങ് പോയി കഴിഞ്ഞപ്പം കഷ്ടം, കൊച്ചു കുട്ടികളെ പോലെ അമ്മയും കൂട്ടി വന്നിരിക്കുന്നു. ഇങ്ങനെയാണെങ്കിലേ കളർ ഷർട്ടിനൊന്നല്ല ഒറിജിനൽ കവചത്തിന് പോലും ശ്രുതിയെ രക്ഷിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ശ്രുതി ദേഷ്യപ്പെട്ട് അവിടുന്ന് പോയി. ദേ ഇനി ഇവളായിരിക്കുമോ എനിക്ക് ആപത്ത് വരുത്തുന്നവൾ? ഇവള് തന്നെ ആയിരിക്കുമോ? അല്ലെ പിന്നെ ഇവളിങ്ങനെ പറയേണ്ട കാര്യം എന്താ? ദൈവമേ, ഇവളുടെ സംസാരം കേട്ടിട്ട് അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത് ഈശ്വര എന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഇങ്ങനെ ആലോചിച്ച് അവിടെ നിൽക്കുക കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിറ്റേന്ന് രാവിലെ അച്ഛന് ചായയായിട്ട് നമ്മുടെ രേവതി വന്നു. സച്ചി അവിടെ അങ്ങനെ ഇരിക്കുക. അപ്പോൾ പുറത്തിരുന്നിങ്ങനെ ഉറങ്ങുവാ സച്ചി. ഇവനെന്താ ഇന്നലെ രാത്രി ഇവിടെ ഉറങ്ങിയില്ലേ മോളെ എന്ന് അച്ഛൻ എന്തായാലും ചോദിച്ചു. രേവതി വന്ന് സച്ചിയെ ഭോ എന്ന് പറഞ്ഞ് തട്ടി വിളിച്ചു. അയ്യോ എന്ന് പറഞ്ഞു സച്ചി കണ്ണ് തുറന്നപ്പം നീ എന്താടാ ഇന്നലെ രാത്രി ഉറങ്ങിയില്ലേ എന്ന് ചോദിച്ചു അച്ഛൻ. അപ്പോൾ രേവതി ഇങ്ങനെ സച്ചി നോക്കുക, അതിനെന്തിനാ എന്നെ നോക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ എന്താണെന്നറിയില്ല, ഇന്നലെ രാത്രി നല്ല ഉറക്കം കിട്ടിയില്ല എന്ന് പറഞ്ഞു. എടാ നീ ഹാളിൽ കിടക്ക കിടക്കുന്നത് കൊണ്ടാണ് നേരെ ഞാൻ ഉറക്കം കിട്ടാത്ത, എത്ര പെട്ടെന്ന് മുറി എടുക്കാൻ നോക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും സുധി അങ്ങ് വന്ന് ഹാ അവനെ കൊണ്ട് മുറി ഇറക്കാനും സാധിക്കില്ല, ഒരു പേപ്പറിൽ റൂമെന്ന് എഴുതി മോളിൽ കൊണ്ടുപോയി ഒട്ടിച്ച അതേ നിന്നെ കൊണ്ട് പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് സുധി വന്ന് സച്ചിയെ കളിയാക്കുക. അന്നേരം എടാടാടാ ദേ നീ നിന്റെ കാര്യം നോക്കാൻ പറഞ്ഞു അച്ഛൻ, മുറിയൊക്കെ അവൻ കെട്ടിക്കോളും. അന്നേരത്തേക്കും ചന്ദ്രമതിയും ശ്രുതിയും കൂടെ ഇറങ്ങി വന്നു. ചന്ദ്ര അന്നേരം എന്താ അവൻ പറഞ്ഞത് കറക്റ്റ് അല്ലേന്ന് ചോദിച്ചു. ഏ അടുത്ത ആൾ സപ്പോർട്ട് കൊണ്ട് വരുന്നുണ്ടെന്ന് അച്ഛൻ പറയുമ്പോൾ അച്ഛൻ ഞാൻ പറയുന്ന കാര്യം ചെയ്തിരിക്കും, ഉറപ്പായി ഞാൻ മുകളിൽ മുറി കെട്ടും. ദേ ഇവനാണ് അച്ഛൻ കാരണം അച്ഛന് തരാനുള്ള അൻപത് ലക്ഷം രൂപ പേപ്പർ എഴുതി കാണിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു സച്ചി. എടാ ഞാൻ അച്ഛൻ അൻപത് ലക്ഷം രൂപയൊന്നും കൊടുക്കാനില്ല എന്നും മുപ്പത്തിമൂന്ന് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി നാല് രൂപ മാത്രമേ കൊടുക്കാനുള്ളൂ എന്ന് ശ്രുതി പറയുമ്പോൾ എന്ത് കണക്കാടാ ഇതെന്ന് ചോദിച്ചു അച്ഛൻ. അച്ഛൻ്റെ അൻപത് ലക്ഷം രൂപ എടുത്തിട്ടല്ലടാ നീ ഓടിപ്പോയത്, അൻപത് ലക്ഷം തന്നെ നീ തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു സച്ചി. അല്ല അച്ഛൻ്റെ അൻപത് ലക്ഷം രൂപ നമുക്ക് മൂന്ന് പേർക്കും അവകാശപ്പെട്ടതാണല്ലോ. ഏ അതിലെൻ്റെ ഷെയറായ പതിനാറ് ലക്ഷത്തി അറുപത്തി ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് രൂപ കിഴിച്ച് ബാക്കി നിന്റെയും ശ്രീകാന്തിൻ്റെയും ഷെയറായ മുപ്പത്തിമൂന്ന് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് രൂപ മാത്രമേ ഞാൻ കൊടുക്കേണ്ടതുള്ളൂ, അതാ ഞാൻ ഉദ്ദേശിച്ചത് എന്ന് ശ്രുതി പറയുക. എന്നും പറഞ്ഞ അന്തം വിട്ട് ഇവർ അങ്ങനെ ഇങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. എന്തൊരു മനുഷ്യനാടാ നീ, നീ മനുഷ്യനല്ല മൃഗമാടാ മൃഗമെന്ന് സച്ചി അന്നേരം പറഞ്ഞു.
അച്ഛാ ഇവൻ പറഞ്ഞത് അച്ഛൻ കേട്ടില്ലേ എന്ന് ചോദിക്കുമ്പം അല്ല ശ്രുതി പറഞ്ഞതിലിപ്പോ എന്താ തെറ്റ്, കറക്റ്റ് അല്ലേ? സച്ചിയുടെയും ശ്രീകാന്തിന്റെയും ഷെയർ മാത്രമേ ശ്രുതി കൊടുക്കേണ്ടതുള്ളൂ എന്ന് ശ്രുതി പറയുമ്പോൾ ഓ മനസ്സിലായി മനസ്സിലായി, അപ്പൊ ഇവന്റെ കണക്ക് ടീച്ചർ നീയാണെന്ന് മനസ്സിലായി. അച്ഛാ പാർലറേട്ടത്തെ ഇവനെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിച്ചത്, അയ്യോ അങ്ങനെയല്ല എന്നും പറഞ്ഞ് ശ്രുതി നിൽക്കുമ്പോൾ മതി മതി മതി, ദേ ഇനി ഒന്നും പറയണ്ട, പറഞ്ഞു പറഞ്ഞ് കാട് കയറണ്ട, എല്ലാവരും പോയി ഭക്ഷണം കഴിക്കാൻ നോക്കി പൊയ്ക്കാന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ എല്ലാത്തിനെയും ഒഴിവാക്കി വിടണം. അപ്പോഴത്തേക്കും ശ്രീകാന്ത് വർഷയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. അപ്പൊ എന്താണ് അത്ര നേരത്തെ പോകുന്നതെന്ന് മക്കളെ കണ്ടപ്പോൾ അച്ഛൻ ചോദിച്ചു. സമയമായിട്ടില്ലല്ലോ, അതും രണ്ടുപേരും ഒരുമിച്ച്, അതൊരു സന്തോഷമുള്ള കാര്യമുണ്ട് അച്ഛാ, അതാ ഞങ്ങൾ ഒരുമിച്ച് വന്നതെന്ന് പറയും. അപ്പൊ ശ്രീയെ അപ്പൊ എന്താ ശ്രീകാന്ത് എന്ന് ചോദിച്ചു. ഏട്ടത്തി ഈ എംപറർ ക്ലബ്ബ് എന്ന് കേട്ടിട്ടില്ലേ, ആ അവരുടെ വാർഷികാഘോഷത്തിന്റെ ഒരു ഇതായിട്ട് അവിടെ ഒരു കോമ്പറ്റീഷൻ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എന്ത് കോമ്പറ്റീഷനാണെന്ന് ചോദിച്ചു സച്ചി. ആ എനിക്കറിയാം എനിക്കറിയാം, ഞാൻ ഈ ക്ലബിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, ഇത് വലിയ വലിയ പണക്കാരുടെ ക്ലബ്ബല്ലേടാ എന്നൊക്കെ ശ്രുതി ചോദിക്കുക. അന്നേരം ഉയ്യോ അതേതായാലും കള കലക്കി എന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഓ ചന്ദ്രൻ ഭയങ്കര ചിരിയും. അല്ല എന്ത് കോമ്പറ്റീഷൻ അവർ നടത്തുന്നതെന്ന് ശ്രുതി ചോദിച്ചു. അപ്പൊ ബെസ്റ്റ് കപ്പിൾസിനെ തിരഞ്ഞെടുക്കുന്ന ഒരു കോമ്പറ്റീഷൻ ആണെന്ന് പറയുമ്പോൾ ഓ ആണോ എന്ന് പറഞ്ഞ് ശ്രുതി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ സച്ചി ഇങ്ങനെ ആ എന്ന് പറഞ്ഞ് നോക്കുന്നു. രേവതിയും തിരഞ്ഞെടുക്കപ്പെടുന്ന ബെസ്റ്റ് കപ്പിൾസിന് ഒരു ലക്ഷം രൂപ ക്യാഷ് പ്രൈസും മൊമെന്റോയും ലഭിക്കുമെന്ന് പറഞ്ഞു. ഓ ഒരു ലക്ഷം രൂപയോ എന്നൊക്കെ പറഞ്ഞ ശ്രുതി ഭയങ്കര ഡയലോഗ്. അപ്പൊ അത് കൊള്ളാലോടാ, ആഹാ ഇവിടെ ഇപ്പൊ മൂന്ന് കപ്പിൾസ് ഉണ്ടല്ലോ, മൂന്ന് ജോഡികളും പങ്കെടുക്കട്ടെ, നീ എല്ലാവരുടെയും പേര് കൊടുത്തോളാൻ പറഞ്ഞു അച്ഛൻ. അപ്പൊ ഞാൻ മൂന്ന് കപ്പിൾസിനെ പേര് കൊടുത്തിട്ടുണ്ട് അച്ഛാ, ഇനി പങ്കെടുത്താൽ മാത്രം മതിയെന്നും ശ്രീകാന്ത് പറഞ്ഞു. ഇവരോട് ചോദിച്ചാൽ പങ്കെടുക്കണോ വേണ്ടോ എന്നുള്ള രണ്ട് അഭിപ്രായം ഉണ്ടാകും, അതുകൊണ്ട് ശ്രീകാന്ത് ചോദിക്കാതെ തന്നെ പേര് കൊടുത്തതെന്ന് വർഷ പറയുമ്പം അത് കലക്കി എന്ന് സച്ചി. ഈ ശ്രുതിക്കും ഭയങ്കര സന്തോഷം, ഒരു ലക്ഷം രൂപ ഉം ഇനി എന്തായാലും പങ്കെടുത്തേ പറ്റത്തുള്ളൂ കേട്ടോ. ദേ ഞാൻ കുറെ പേര് പേര് കൊടുത്തിട്ടുണ്ടാകും, അവിടെ എത്തുന്ന കപ്പിൾസിൽ നിന്ന് ആറ് കപ്പിൾസിനെ മാത്രമേ ഫൈനൽ റൗണ്ടിലേക്ക് അവർ തിരഞ്ഞെടുക്കത്തുള്ളൂ എന്നും പിന്നീട് അവർ തമ്മിലായിരിക്കും മത്സരമെന്നും ശ്രീകാന്ത് പറയുക എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ ഭയങ്കരമായിട്ട് സന്തോഷിച്ച് നിൽക്കാം. നിങ്ങൾ മൂന്ന് ജോഡികൾ ഫൈനൽ റൗണ്ടിൽ എത്തുമെന്നുള്ള കാര്യം ഉറപ്പാണ്, നിങ്ങൾ നന്നായിട്ട് മത്സരിക്കും അതും ഉറപ്പാണെന്ന് അച്ഛൻ അന്നേരം അവിടെ വെച്ച് പറഞ്ഞു. അപ്പം എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുക ശ്രുതി. അല്ല ഇങ്ങനെ ഒരു മത്സരത്തിന്റെ ആവശ്യം പറഞ്ഞാലില്ല, അല്ല ഈ അതെന്താന്ന് അച്ഛൻ ചോദിക്കുമ്പോൾ ഈ വീട്ടിലെ ബെസ്റ്റ് കപ്പിൾസ് എന്ന് പറയുന്നത് ഞാനും ശ്രുതിയാണല്ലോ ഏ എന്നൊക്കെ പറയുക. അന്നേരം അയ്യോ എന്ന് പറഞ്ഞ ശ്രുതി ഇങ്ങനെ നിൽക്കുന്നു. സച്ചി രേവതിയും പോവാന്നും പറഞ്ഞ് നോക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും. രണ്ടാം സ്ഥാനം വേണമെങ്കിൽ ശ്രീകാന്തും വർഷം എടുത്തോട്ടെ ഏ ആ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് വർഷം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു. ഈ ശ്രുതിക്ക് ഭയങ്കര സന്തോഷം, ചന്ദ്രമതിക്കും. അപ്പൊ സച്ചി രേവതി അതെ അവൻ പറയുന്നത് കേട്ട് നീ ഓഫായി പോയോ, നീ ഇങ്ങ് വന്നേ. അവൻ പറയുന്നതും കീറച്ചാക്കും ഒരുപോലെയാണെന്ന് സച്ചി പറഞ്ഞു. ആരെങ്കിലും അത് കാര്യമായിട്ട് എടുക്കുവോ രേവതി? ഈ വീട്ടിലെ ബെസ്റ്റ് കപ്പിൾസ് ആരാണെന്ന് എൻ്റെ അച്ഛനറിയാം, ഉം ദേ അച്ഛമ്മയ്ക്കും അറിയാം, പിന്നെ ഈ നാട്ടുകാർക്ക് മൊത്തം അറിയാമെന്നും പറഞ്ഞു. നമ്മൾ തന്നെയാണ് ബെസ്റ്റ് കപ്പിൾസ് എന്ന് സച്ചി ഇങ്ങനെ രേവതിയോട് പറയുമ്പോൾ ഓ പിന്നെ എന്നും പറഞ്ഞ് നിൽക്കുക ശ്രുതി. അറിയാം അറിയാം, മാസത്തിൽ ഏറ്റവും കൂടുതൽ തവണ അടി കൂടുന്ന കപ്പിൾസിനെ തിരഞ്ഞെടുത്താൽ അതിൽ നിങ്ങൾക്കായിരിക്കും ഒന്നാം സ്ഥാനം, അക്കാര്യത്തിൽ നിങ്ങൾ തന്നെയാണ് ബെസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര ഇവരെ പരിഹസിക്കുക അവിടെ വെച്ച്.
ശ്രുതിയും അതുപോലെ തന്നെ. അപ്പോൾ ശ്രുതിയും അതുപോലെ തന്നെ. അന്നേരം ആൻറ്റി, ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അവർ തമ്മിൽ വഴക്കും എല്ലാം കൂടും, അതൊക്കെ സാധാരണയായിട്ടുള്ള കാര്യമാണ്. അങ്കിളും ആൻറ്റിയും തമ്മിൽ എന്താ വഴക്ക് കൂടാറില്ലേ എന്ന് ചോദിച്ചു. വഴക്കുള്ളിടത്തേ സ്നേഹമുള്ളൂ, അത് ആൻറ്റിക്ക് അറിയില്ലേന്ന് ചോദിക്കുമ്പം അത് വർഷമോള് പറഞ്ഞത് കറക്റ്റാ കേട്ടോ എന്ന് രവിയേട്ടൻ അന്നേരം പറഞ്ഞു. ഉം എന്ന് പറഞ്ഞ് അന്നേരം അന്നേരം രവിയേട്ടൻ നോക്കുക കേട്ടോ. ഞങ്ങളുടെ പേര് കൊടുക്കണ്ടായിരുന്നു ശ്രീകാന്ത് എന്ന് വർഷ രേവതി പറയുമ്പം ഏട്ടത്തി ഈ കോമ്പറ്റീഷൻ ഉറപ്പായിട്ടും പങ്കെടുത്തേ പറ്റുള്ളൂ. അപ്പോൾ ഒരു മത്സരം വേണോ മികച്ച കപ്പിൾസ് ആരാണെന്നൊക്കെ മനസ്സിലാക്കാനെന്ന് രേവതി ചോദിക്കുമ്പോൾ അതെന്താ രേവതി നിനക്ക് മത്സരിക്കാൻ പേടി വല്ലതുണ്ടോ എന്ന് ചോദിച്ചു ശ്രുതി. അതാണോ നീ ഇങ്ങനെയൊക്കെ പറയുന്നതെന്നും. ആ അതെ, ഈ കോമ്പറ്റീഷനിൽ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും, അതൊക്കെ നിങ്ങളെ കൊണ്ടൊക്കെ പറ്റുമോ? അതുമാത്രമല്ല ജഡ്ജസ് ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കും, ഏ അതിനൊക്കെ ഉത്തരം പറയാൻ പോയിട്ട് ചോദ്യം തന്നെ മനസ്സിലാകില്ല എന്നുള്ള കാര്യം ഉറപ്പാണെന്ന് പറഞ്ഞു സച്ചിയോട് രേവതിയോടും ഈ ശ്രുതി. എടാ ഞങ്ങൾ ആരാണെന്ന് ഞങ്ങൾക്കറിയാം, ഓട്ടക്കാരാ ഓവറാക്കല്ലേ മോനെ എന്ന് സച്ചി. ഇനി ഇതുപോലത്തെ വർത്തമാനം പറഞ്ഞാലുണ്ടല്ലോ അവിടുന്നുള്ള ചോദ്യത്തിന് മറുപടി പറയാൻ തീരെ വാ തുറക്കാൻ നിനക്ക് പറ്റിയെന്ന് വരത്തില്ല, അടിച്ചു നിന്റെ എന്നും പറഞ്ഞ് സച്ചി ഒച്ച വെച്ചു. അപ്പൊ സച്ചിയേട്ട വേണ്ടാന്ന് രേവതി പറഞ്ഞ് സച്ചിയെ തടയുക. ദേ ഇവിടുന്ന് തന്നെ നിങ്ങൾ മത്സരം തുടങ്ങണ്ട, അവിടെ എത്തിയിട്ട് മതി കേട്ടോ എന്ന് രവിയേട്ടൻ അന്നേരം പറഞ്ഞു. എന്നിട്ട് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ ഞങ്ങൾ പങ്കെടുക്കണോ അച്ഛാന്ന് ചോദിച്ചു. എടാ നിങ്ങൾ നല്ല ജോഡിയല്ലേടാ, നിങ്ങൾ ഉറപ്പായിട്ടും പങ്കെടുക്കണമെന്ന് അച്ഛൻ സച്ചിയോട് അന്നേരം പറഞ്ഞു. രേവതി അന്നേരം ഇങ്ങനെ നോക്കുക, പങ്കെടുക്ക് പങ്കെടുക്ക്, തോറ്റ് തൊപ്പിയിട്ട് നാണം കെട്ട് തിരിച്ചു വരാമെന്ന് ചന്ദ്രമതി അന്നേരം പറയുന്നു. ആ അതെ അതെ ഉം എന്ന് പറഞ്ഞു സുധി. അമ്മ ആര് പങ്കെടുത്താലും ഈ കോമ്പറ്റീഷനിൽ ഞങ്ങളായിരിക്കും ജയിക്കാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞ് സുധി ഇങ്ങനെ പറയുക. അന്നേരം ശ്രുതി ചേച്ചി ചേച്ചിയുടെ ഹസ്ബൻഡിന് ഭയങ്കര കോൺഫിഡൻസ് ആണല്ലോ എന്ന് വർഷ. ഞങ്ങളിൽ ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട് വർഷേ, അതുകൊണ്ടാണ് ഈ കോൺഫിഡൻസ് എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ നിൽക്കുമ്പം ചിലർക്കൊന്നും അവരിൽ തന്നെ വിശ്വാസം ഇല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ പേടിച്ചൊക്കെ മാറി നിൽക്കുന്നതെന്നൊക്കെ പറയുമ്പം ഞങ്ങൾക്കേ ഒരു പേടിയും ഇല്ല. ഒരു ലക്ഷം ദേ എൻ്റെ ഈ പോക്കറ്റിൽ വരും, സോറി ഞങ്ങളുടെ പോക്കറ്റിൽ വരും. സംശയം ഉണ്ടോയെന്ന് സച്ചി ഇവരോട് ചോദിക്കുക. ബെസ്റ്റ് കപ്പിൾസേ ഞങ്ങൾ തന്നെയായിരിക്കും എന്നും പറഞ്ഞു. അപ്പോൾ വർഷയ്ക്കും ശ്രീകാന്തിനും സന്തോഷമായി. ആ അപ്പം നടക്കും, ഇതിപ്പോ നിങ്ങളുടെ വായിൽ നാക്ക് കിടക്കുന്നത് കൂട്ടി എന്ത് വേണമെങ്കിലും പറയാമല്ലോ. പിന്നെ ഈ നാക്കിൻ്റെ നീട്ടത്തിലാണ് കോമ്പറ്റീഷൻ എങ്കിൽ നിങ്ങൾക്ക് തന്നെ ഫസ്റ്റ് കിട്ടിയേനെ. പക്ഷെ എന്ത് ചെയ്യാനാ, ഇതൊക്കെ ബുദ്ധി വെച്ചിട്ടുള്ള കളിയല്ലേ ഉം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സുധി ഇങ്ങനെ ഇരിക്കണം. ഈയോ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര ഇങ്ങനെ ഇരിക്കുക മകന്റെ ബുദ്ധിയിൽ അഭിമാനം കൊണ്ട്. അപ്പൊ സച്ചി ഇറങ്ങി നേരെ സുധിയുടെ മുന്നിലേക്ക് അങ്ങ് ചെന്നു. എന്നിട്ട് അവൻ്റെ നേരെ അങ്ങ് നിന്നു. എടാ ബെസ്റ്റ് കപ്പിൾസ് ഞങ്ങൾ തന്നെ ആയിരിക്കും എന്ന് സച്ചി ഈ സുധിയെ വെല്ലുവിളിക്കുക. ദേ നോക്ക്, ഇനി നമുക്കേ കാവിലെ പാട്ട് മത്സരത്തിന് കാണാമെന്ന് സച്ചി പറയുമ്പം ഏ പാട്ട് മത്സരമോ എന്ന് സുധി. ഓ അത് സച്ചേട്ടൻ സിംബോളിക്കായിട്ട് പറഞ്ഞതാണെന്നും കോമ്പറ്റീഷനിൽ കാണാമെന്ന് ഉദ്ദേശിച്ചതെന്ന് നമ്മുടെ രേവതി പറയണു. അല്ല സച്ചേട്ടാ എന്നും ചോദിച്ചപ്പോൾ ഉം അതെ അതാ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഓഹോ ശരി, അപ്പോൾ നമുക്ക് കോമ്പറ്റീഷന് കാണാം, ആര് ജയിക്കും നമുക്ക് കാണാടാ എന്ന് ശ്രുതി സുധി.
കാണാടാന്ന് സച്ചി കാണാടാ എന്നും പറഞ്ഞിട്ടൊരു ഒച്ചയൊക്കെ നമ്മുടെ ശ്രുതി കേൾപ്പിക്കുക. അങ്ങനെ അവിടെ വെല്ലുവിളിയായി, അതായി ഇതായി. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ശ്രുതി അപ്പുറം മാറി നിന്നിട്ട് ശ്രുതിയുമായിട്ട് സംസാരിക്കുക, എങ്ങനെ എന്ത് വില കൊടുത്ത് എനിക്ക് കോമ്പറ്റീഷനിൽ ജയിക്കണം എന്നൊക്കെ പറഞ്ഞ് ഈ കോമ്പറ്റീഷനിൽ നമ്മൾ പങ്കെടുക്കണോ എന്ന് ശ്രുതി അന്നേരം ചോദിച്ചു കേട്ടോ. ശ്രുതി, നീ എന്താ അങ്ങനെയൊക്കെ ചോദിക്കുന്നേ? നമ്മൾ പങ്കെടുക്കണമെന്ന് തീരുമാനിച്ചതല്ലേ എന്ന് ചോദിച്ചു. എല്ലാവരോടും ഓക്കേയും പറഞ്ഞതല്ലേ? അങ്ങനെയൊക്കെ പറഞ്ഞതാണ്, പക്ഷേ ഇപ്പൊ തോന്നുന്നു അതിനകത്ത് പോവണ്ടാന്ന്. ബെസ്റ്റ്. അല്ല, ഈ ജോലി തിരക്കിനിടയിൽ വെറുതെ എന്തിനാണെന്ന് ചോദിക്കുമ്പം എൻ്റെ പൊന്നു ശ്രുതി, അതിന് മാത്രം ഇവിടെ എന്താ ജോലി? ഒന്ന് രണ്ട് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. ദേ ഒരു ലക്ഷമാണ് സമ്മാനമായിട്ട് കിട്ടാൻ പോകുന്നത്, വിട്ട് കളയണമെന്ന് ചോദിക്കുമ്പം അല്ല, ശ്രുതി മനസ്സ് വെച്ചാൽ രണ്ട് ദിവസം കൊണ്ട് അതിലധികം രൂപ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റത്തില്ലേ എന്ന് ശ്രുതി ചോദിച്ചു. അപ്പോൾ അതൊക്കെ പറ്റും, എന്നാലും ഒരു മത്സരത്തിൽ പങ്കെടുത്ത് ഫസ്റ്റ് പ്രൈസ് വാങ്ങിക്കുന്നത് പോലെ ആവില്ലല്ലോ അത്. ഏ ഈ മത്സരത്തിൽ പങ്കെടുത്ത പ്രൈസ് കിട്ടുമെന്ന് എന്തത്ര ഉറപ്പ് എന്ന് ശ്രുതി ചോദിക്കുമ്പം വിൻ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട, ആ കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ഈ ലോകത്തിലെ ഏറ്റവും മികച്ച കപ്പിൾ നമ്മൾ രണ്ടുപേരുമാണ്. നമ്മൾ രണ്ടുപേരും അതിൽ പങ്കെടുത്ത് വിജയിക്കുകയും കൂടെ ചെയ്താൽ അത് ഡബിൾ ഇരട്ടി ഫലമാകും. ദേ ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ജയിക്കും, അവർ തരുന്ന ഗെയിംസൊക്കെ നമുക്ക് ഈസി ആയിട്ട് വിൻ ചെയ്യാൻ പറ്റും എന്നൊക്കെ ശ്രുതി ഭയങ്കര ഇതായിട്ട് പറയാം. പിന്നെ അവർ കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിക്കും, അതിനൊക്കെ നമുക്ക് മണി മണി പോലെ ഉത്തരം പറയാനും പറ്റുമെന്നേ, നീ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു. വേണം ശ്രു ശ്രുതി എന്ന് ശ്രുതി ചോദിക്കും. എൻ്റെ ശ്രുതി സമയം കളയുകയല്ലല്ലോ, നമ്മൾ വൺ ലാക്കല്ലേ നമുക്ക് കിട്ടാൻ പോകുന്നതെന്ന് ശ്രുതി ചോദിച്ചു. അന്നേരം ശ്രുതിക്ക് ഒരു മടി. ദേ എനിക്ക് മനസ്സിലായി തോക്കുമെന്നുള്ളൊരു ഭയം കാരണമാണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നത് അല്ലേ ശ്രുതി, നമ്മൾ ജയിക്കും എന്നും പറഞ്ഞുകൊണ്ട് പറയുക. ദേ പിന്നെ മാസം അൻപതിനായിരം രൂപ വെച്ച് അച്ഛന് കൊടുക്കണം, അല്ലെങ്കിൽ സച്ചു വെറുതെ പ്രശ്നം ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞ് ഈ വൺ ലാക്ക് കിട്ടിയ രണ്ട് മാസത്തെ പൈസ നമുക്ക് കൊടുക്കാൻ കഴിയുമല്ലോ എന്നും പറഞ്ഞു. പിന്നെ ഷോറൂമിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റ് അത് നമ്മുടെ കയ്യിൽ നിൽക്കില്ലേ എന്നൊക്കെ ശ്രുതിയോട് ശ്രുതി ചോദിക്കാം. നമുക്ക് പോകാം ശ്രുതി, ദേ ആ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുകയും ചെയ്യാം പ്ലീസ് എന്നും പറഞ്ഞ് എനിക്ക് വേണ്ടി നീ ഒന്ന് വാ എന്നൊക്കെ പറഞ്ഞ് വിളിക്കാം. അപ്പം ഇതെന്ത് ഈ തീം പാർക്കിൽ കൊണ്ടുപോകാൻ കുട്ടികൾ വാശി പിടിക്കുന്നത് പോലെ വാശി പിടിക്കുന്നതെന്നൊക്കെ ചോദിക്കുക ശ്രുതി അന്നേരം. ഇതും അതുപോലെ തന്നെയല്ലേ, ഒരു തീം പാർക്കിൽ പോകുന്നത് പോലെ നീ ഇതിനെ കണ്ടാൽ മതി എന്ന് പറഞ്ഞു. നമ്മൾ രണ്ടാളും ഓക്കെ പറഞ്ഞു, ഇനി ഇതിൽ നിന്ന് മാറാൻ പറ്റത്തില്ല കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി കിടന്ന് വാശി പിടിക്കുമ്പം ശരി നമുക്ക് പോകാമെന്ന് പറഞ്ഞു. ചോദ്യങ്ങൾ ചോദിക്കും എന്നുള്ളൊരു പേടിയാണ് നമ്മുടെ ശ്രുതിക്ക്, കാരണം ഒരു കിണ്ടിയൊന്നും അറിയത്തില്ല. പക്ഷെ ഉറപ്പായിട്ടും നമ്മൾ ജയിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ആകെ നാണക്കേടാ കേട്ടോ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ അതിലൊരു സംശയം വേണ്ടെന്നേ, നമ്മൾ തന്നെ ഇതിൽ വിൻ ചെയ്യും, ഇതെൻ്റെ ആവശ്യമാണ്. ദേ ഒന്നിനും കൊള്ളാത്തവനെന്നും പറഞ്ഞ് എന്നെ കളിയാക്കുന്ന സച്ചിയുടെ മുന്നിൽ അവനെ തോൽപ്പിച്ച് എനിക്ക് തല ഉയർത്തി പിടിച്ചങ്ങ് നിൽക്കണം, അതിനുവേണ്ടി ഞാൻ പ്ലാൻ ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് ശ്രുതി അങ്ങ് പോയി. ശ്രുതി അന്നേരം അതിനെപ്പറ്റി ആലോചിച്ച് നിൽക്കുന്നു. പിന്നെ കാണിക്കുന്ന സച്ചി ആലോചിച്ച് റൂമിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ രേവതി റൂമിലേക്ക് വന്നു. എന്താ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അതെ, മത്സരത്തിന് പോണ്ടേ, അവർ എന്തൊക്കെയായിരിക്കും നമ്മളോട് ചോദിക്കാൻ പോകുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ എനിക്കറിയില്ല, പിന്നെ കൂടുതലൊന്നും ആലോചിക്കേണ്ട കേട്ടോ, നമ്മൾ നല്ല ജോഡിയല്ലേ, നമുക്ക് തന്നെ അപ്പോൾ സമ്മാനം കിട്ടുമെന്ന് രേവതി സച്ചിയോട് പറയണം. കിട്ടുമായിരിക്കും അല്ലേ, നമ്മൾ നല്ല ജോഡിയാണോ രേവതി? ആ അതേലോ അല്ലേ എന്നൊക്കെ രേവതി ചോദിക്കുമ്പോൾ ആ നോക്കട്ടെ, നല്ല ജോഡിയാണെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു രേവതി കെട്ടിപ്പിടിക്കുന്നു. എന്തൊക്കെയോ ഇങ്ങനെ നിന്ന് സച്ചി കാണിക്കും കേട്ടോ. ഈ സച്ചിനെ എന്ത് ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ നല്ല ജോഡിയാണെന്ന് നോക്കിയതാണെന്ന് പറയുമ്പം ഇങ്ങനെ എല്ലാ ജോഡിയും നിരത്തി നിർത്തി നോക്കിയാലേ അവർ നല്ല ജോഡിക്കുള്ള സമ്മാനം നമുക്ക് തന്നെ തന്നെ തരും അല്ലേ രേവതി? ആ വേറെ എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞാലാ പ്രശ്നമെന്ന് സച്ചി പറയുമ്പം വേറെ ഇപ്പം എന്താ ചെയ്യേണ്ടി വരിക എന്നൊക്കെ രേവതി അന്നേരം ചോദിച്ചു. അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമോ? ചിലപ്പോ ഭർത്താവ് ഭാര്യയെ ചുമലിലേറ്റ് നടക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. ഏ അയ്യോ, അങ്ങനെയൊക്കെ നടക്കുവോ? ചിലപ്പോ. പിന്നെ ഇപ്പം എന്താ? അല്ല രേവതി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ചിലപ്പോൾ നമ്മളിനി ഡാൻസ് ചെയ്യേണ്ടിയൊക്കെ വരുമോ? അപ്പം അത് കുഴപ്പമില്ലാത്ത കാര്യമല്ലേ സച്ചേട്ടാ, അന്ന് ഞാൻ അമ്മയുടെ കൂടെ ഡാൻസ് കളിക്കുന്ന സച്ചേട്ടൻ കണ്ടതായിരുന്നില്ലേ എന്ന് ചോദിച്ചു. ആ അപ്പം അത് കുഴപ്പമില്ല. അപ്പം എനിക്ക് കോച്ച് പിടിക്കുമോ? പിന്നെ ഒന്ന് പോ സച്ചേട്ടാ, ഡാൻസ് കളിക്കുമ്പോൾ എങ്ങനെ കോച്ച് പിടിക്കുന്നത്? അല്ല അന്ന് അമ്മയ്ക്ക് ഡാൻസ് കളിച്ചപ്പോൾ കോച്ച് പിടിച്ചായിരുന്നല്ലോ, നീ അമ്മയുടെ കൂടെ കളിച്ചപ്പോഴാണല്ലോ. ഏ ഞാനോ? ഒന്ന് പോ സച്ചേട്ടാ, ചുമ്മാ ഇരിക്കും സച്ചേട്ടാ അവിടെ എന്ന് പറഞ്ഞ രേവതി. നമുക്കൊന്ന് കളിച്ചു നോക്കാം, ഒന്ന് എഴുന്നേറ്റ് വന്നേന്ന് പറഞ്ഞ രേവതിയും പിടിച്ച് സച്ചി ഡാൻസ് കളിക്കാൻ ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാട്ടോ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് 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 നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ച് നിർത്തുന്നു. ടാറ്റാ.